Good morning traders. Traders Arena യുടെ പ്രീ മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ Rasheed Thayalar. ആദ്യമായിട്ട് ചാനൽ സന്ദർശിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കുക എന്ന് ഓർമ്മിച്ചു ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ആരംഭിക്കാം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തി മൂന്നാം തീയതി ബുധനാഴ്ചയാണ്. നോക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ന്യൂസിൽ പ്രത്യേകിച്ച് വലിയ സംഭവങ്ങളൊന്നും തന്നെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. എങ്കിലും ആ, ഇന്ത്യ യു കെ ഫ്രീ ട്രേഡിന്റെ ഒരു കരാറിൽ ഫൈനൽ ക്യാബിനറ്റിന്റെ അപ്രൂവൽ കിട്ടിയിട്ടുണ്ട്. സോ ജൂലൈ ഇരുപത്തിനാലിന് ഇരു രാജ്യങ്ങളും ആ, അത് സൈൻ ചെയ്യും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രധാനമന്ത്രി അതിനായിട്ട് യു കെ സന്ദർശിക്കുന്നുണ്ട് എന്നും കൂടിയാണ് ആ, എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് വാർത്തകൾ വായിച്ചപ്പോൾ. എന്തായാലും അത് യു എസ് താരിഫ് അവിടെ പെൻഡിങ് കിടക്കുമ്പോൾ യു കെ ആയിട്ടുള്ള ഒരു കരാറിൽ എത്തിപ്പെട എത്തുക എന്നുള്ളത് ആ, ഇന്ത്യ എന്ന രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വിജയം തന്നെയാണ്. Then Trump പല രാജ്യങ്ങളെയും പല രീതിയിൽ ഭീഷണിപ്പെടുത്തിയൊക്കെ ട്രംപിന്റെ താരിഫ് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് രാജ്യങ്ങളിൽ അവരുടെ ഇതിനകത്ത് പെട്ടിട്ടുണ്ട്. ഒന്ന് ഇന്തോനേഷ്യയും മറ്റൊന്ന് ഫിലിപ്പീൻസുമാണ്. ഇത് രണ്ടും വളരെ പാവപ്പെട്ട രാജ്യങ്ങളാണ്. അമേരിക്കയുടെ സഹായം കൊണ്ട് മുന്നോട്ട് പോകുന്ന രാജ്യങ്ങളാണ്. അവരുടെ മേലിപ്പോൾ താരിഫ് അടിച്ചേൽപ്പിച്ചിരിക്കുകയാണ്. പത്തൊൻപത് ശതമാനമാണ്. അതായത് ഏഹ്, ഇന്തോനേഷ്യ അല്ലെങ്കിൽ ഫിലിപ്പീൻസ് നിന്ന് യു എസിലേക്ക് ഇമ്പോർട്ട് ചെയ്യുന്ന വസ്തുക്കൾക്ക് ഇ- പത്തൊൻപത് ശതമാനം ടാക്സും, അതേസമയത്ത് അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ഏഹ്, ആ രാജ്യത്ത് ഇന്തോനേഷ്യയിലോ ഫിലിപ്പീൻസിലോ വിറ്റഴിക്കുന്നതിന് പ്രത്യേകിച്ച് ഒരു നികുതിയുമില്ല, സീറോ ആണ് താരിഫ് എന്ന രീതിയിൽ കാര്യങ്ങൾ അവർ സൈൻ ചെയ്തിട്ടുണ്ട്. അവർക്ക് ആ രാജ്യങ്ങൾക്ക് വേറെ ഉം, വഴിയില്ല, അതാണ് സത്യാവസ്ഥ. ഇനി സ്റ്റോക്സ് നോക്കുകയാണെങ്കിൽ, അതായത് ന്യൂസിൽ ഹൈലൈറ്റ് ചെയ്ത സ്റ്റോക്സ് നോക്കുകയാണെങ്കിൽ Paytm, Lodha developers, Oberoi realty, Kirloskar Ferros, K E I industries, J S W infra, Alpex solar, Monica Alcobev, ഇത്രയും സ്റ്റോക്കുകൾ ന്യൂസിൽ ഹൈലൈറ്റ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. Then ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ലിങ്കുകൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. മെയിനായിട്ട് stock market news every moment അല്ലെങ്കിൽ എവറി മിനിറ്റ് എന്ന ആ ഒരു ടെലിഗ്രാം ചാനലിന് ഒരു പ്രയോറിറ്റി കൊടുക്കുകയാണ്. കാരണം ന്യൂസ്, സ്റ്റോക്ക് മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള കംപ്ലീറ്റ് ന്യൂസും അതിനകത്ത് ത്രൂ ഔട്ട് the day വന്നുകൊണ്ടിരിക്കുന്നത്. രാവിലെ ഒരു ഏഹ്, ആറ് മണി മുതൽ രാത്രി ഒൻപത് മണി വരെയാണ് അതിന്റെ അപ്ഡേറ്റ്സ് ഉണ്ടാവുക. ഒരുപാട് ഏഹ്, മറ്റ് കാര്യങ്ങൾ, സ്റ്റോക്ക് മാർക്കറ്റുമായി ബന്ധപ്പെട്ട മറ്റ് കാര്യങ്ങൾ അതിനകത്ത് വരുന്നുണ്ട്. സോ ഫ്രീ ആയിട്ട് നിങ്ങൾക്കത് ആക്സസ് ചെയ്യാം. അപ്പോൾ എല്ലാവരും പരമാവധി സപ്പോർട്ട് ചെയ്യുക. Then നമുക്ക് ഗ്ലോബൽ മാർക്കറ്റിലേക്ക് പോവുകയാണെങ്കിൽ ഗ്ലോബൽ മാർക്കറ്റിൽ യു എസ് മാർക്കറ്റ് മിക്സ്ഡ് ആയിട്ടുള്ള റെസ്പോൺസാണ്. യൂറോപ്യൻ മാർക്കറ്റും അതേപോലെ മിക്സ്ഡ് ആയിട്ടുള്ള റെസ്പോൺസാണ്. ഏഷ്യൻ മാർക്കറ്റിൽ ജപ്പാന്റെ മാർക്കറ്റ് ഗ്രീനിലാണ് കഴിഞ്ഞ ദിവസം ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇനി ഗിഫ്റ്റ് ഗിഫ്റ്റ് നിഫ്റ്റി കഴിഞ്ഞ ദിവസം ക്ലോസ് ചെയ്ത് ഇരുപത്തിയഞ്ച് പൂജ്യം എൺപത്തിനാലിലാണ്. ഇന്ന് ഓപ്പൺ ആയിരിക്കുന്നത് ഇരുപത്തിയഞ്ച് ഒരുന്നൂറ്റി എഴുപത്തി അഞ്ചാണ്. സത്യത്തിൽ ഈ ഡാറ്റയിൽ എനിക്കൊരു സംശയമുണ്ട്. കാരണം ട്രേഡിംഗ് വ്യൂവിലൊക്കെ കാണിക്കുന്ന ഇരുപത്തിയഞ്ച് ഒരുന്നൂറ്റി നാൽപ്പതാണ്. പക്ഷേ മാർക്കറ്റ് ഓപ്പണായിട്ട് ഇവിടെ എനിക്ക് ഡാറ്റ ഇത് ഡയറക്റ്റ് വരുന്നതാണ്. സോ ഇരുപത്തിയഞ്ച് ഒരുന്നൂറ്റി എഴുപത്തിയഞ്ചിലാണ് ഓപ്പൺ ആയിരിക്കുന്നത്. കറന്റ്ലി മാർക്കറ്റുള്ളത് ഇരുപത്തിയഞ്ച് ഒരുന്നൂറ്റി നാൽപ്പതിലാണ്. സോ ഓപ്പണായ സ്ഥലത്ത് നിന്ന് മുപ്പത്തി അഞ്ച് പോയിൻറ്റ് താഴോട്ടാണ് വന്നിരിക്കുന്നത്. Then ഇന്ന് മാർക്കറ്റ് ശരിക്കും തൊണ്ണൂറ്റിയൊന്ന് പോയിൻറ്റിൻ്റെ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആണ് കിട്ടിയത്. അത് തിരിച്ചതുപോലെ താഴോട്ട് ഇറങ്ങി. എന്നാൽ പോലും ഇന്നലത്തെ ക്ലോസിങ്ങിൻ്റെ മുകളിൽ തന്നെയാണ് ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത്. Then commodity നോക്കുകയാണെങ്കിൽ ക്രൂഡ് ഓയിലിൻ്റെ പ്രൈസ് വർദ്ധിച്ചിട്ടുണ്ട്, അറുപത്തിയഞ്ച് പോയിൻറ്റ് ഏഴ് മൂന്ന് ഡോളറായിട്ടുണ്ട്. ഗോൾഡ് റേറ്റ് വീണ്ടും വർദ്ധിച്ചിരിക്കുകയാണ്, മൂവായിരത്തി നാനൂറ്റി മുപ്പത്തിയെട്ട് ഡോളറിലെത്തി നിൽക്കുകയാണ്. അതേപോലെ ബിറ്റ് കോയിൻ നൂറ്റി പത്തൊൻപത് ഒരു ലക്ഷത്തി പത്തൊൻപതിനായിരത്തി നാനൂറ്റി മുപ്പത്തൊൻപത് ഡോളറിലേക്ക് എത്തിയിട്ടുണ്ട്. ഇന്ത്യൻ രൂപയുടെ മൂല്യം ചെറിയ രീതിയിൽ വീണ്ടും സ്ലിപ്പായിട്ടുണ്ട്. എൺപത്തി ആറ് രൂപ മുപ്പത്തിയേഴ് പൈസയാണ് ഒരു യു എസ് ഡോളറിൻ്റെ ഇന്ത്യൻ യു എസ് യു എസ് ഡോളറിൻ്റെ വിനിമയ നിരക്ക്. ഇനി ഗ്ലോബൽ ഇവൻറ്റ്സ് നോക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ നിന്നുള്ളത് എം ത്രീ മണി സപ്ലൈ ആണ്. യു എസ് എന്നുള്ളത് A P I weekly crude oil, M B A thirty year mortgage, M B A mortgage applications, M B A purchase index, mortgage market index, mortgage refinance index, existing home sales, existing home sales, crude oil inventories, E I A refinery crude runs, crude oil imports, cru crushing crude oil inventories, distillate fuel production. ഇത്രയും ഡാറ്റകളാണ് ഇന്ന് പുറത്തു വരാനുള്ളത്. Then result announce ചെയ്യുന്നതുള്ളത് ഭാരത് ബിജ്ലി എന്ന ഒരു കമ്പനിയാണ്. മറ്റ് കമ്പനികളുടെ ലിസ്റ്റ് കൃത്യം എട്ട് മണിക്ക് നമ്മുടെ stock market news every minute എന്ന ടെലിഗ്രാം ചാനലിൽ എല്ലാ ദിവസവും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. സോ കറക്റ്റ് എട്ട് മണിക്ക് അതൊന്ന് നോക്കിക്കോളുക. Then F N O ബാനിൽ വന്നിരിക്കുന്ന മൂന്ന് സ്റ്റോക്കുകളാണ് Bandhan bank, I X, R B L bank. Then fin institutional activities നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് ഇന്നലെ മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് കോടിയുടെ സെല്ലിംഗ് ആണ് ചെയ്തത്. അതേസമയത്ത് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് അയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് കോടിയുടെ ബൈയിങ് ആണ് ചെയ്തത്. അങ്ങനെ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് കോടിയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഇന്ത്യൻ മാർക്കറ്റിലെത്തിയതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി സെക്ടറൽ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ഫിൻ സർവീസസ് മാത്രമാണ് ഇന്നലെ ഗ്രീനിൽ അവസാനിച്ചിട്ടുള്ളത്. ബാക്കിയെല്ലാം തന്നെ റെഡിലാണ് അവസാനിച്ചിരിക്കുന്നത്. അതേപോലെ ഇ ടി എഫിൻ്റെ പെർഫോമൻസിലേക്ക് പോകുകയാണെങ്കിൽ ഗോൾഡ് ബീസ് ഇന്നലെ ഗ്രീനിൽ അവസാനിച്ചു, ബാക്കിയെല്ലാം തന്നെ ഇന്നലെ നെഗറ്റീവിൽ അവസാനിച്ചു. ബയേഴ്സ് മാത്രം ആക്റ്റീവായിട്ടുണ്ടായിരുന്ന സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ R A C L, Gear Tech, bank ബൈലോ, M McLeod, Eternal, Lords Chloro, Arihant Capital, Sundaram Brake, Khandwala sec, Tilak Nagar Industries, S M L Isuzu. ഇത്രയും സ്റ്റോക്കുകൾ ബയേഴ്സ് മാത്രം ആക്റ്റീവായിട്ടുണ്ടായിരുന്നതാണ്. ഇനി സെല്ലേഴ്സ് മാത്രം ആക്റ്റീവായിട്ടുണ്ടായിരുന്ന സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ Usha Martin, Brightcom Group, Indo U S Biotech, Sintercom India, Blue Jet, Quadrant Future, Good Luck, Zee Entertain, three sixty one Warm, Nila Spaces. ഇത്രയും സ്റ്റോക്കുകൾ സെല്ലേഴ്സ് മാത്രം ആക്റ്റീവായിട്ടുണ്ടായിരുന്നതാണ്.
ഇനി നിഫ്റ്റിയുടെ പെർഫോമൻസിലേക്ക് പോവുകയാണെങ്കിൽ ഇന്നലെ നിഫ്റ്റി നൂറ്റി അഞ്ച് പോയിൻറ്റ് നഷ്ടത്തിൽ അല്ലെങ്കിൽ ഇടിവിൽ ഇരുപത്തിയഞ്ച് പൂജ്യം അറുപതിലാണ് ക്ലോസ് ചെയ്തത്. ഈ ആഴ്ച നിഫ്റ്റിയിൽ മൊത്തത്തിൽ അറുപത്തിയൊന്ന് പോയിൻറ്റിൻ്റെ ഒരു മുന്നേറ്റമാണ് ലഭിച്ചിരിക്കുന്നത്. അതേപോലെ ഈ മാസത്തിൽ നാനൂറ്റി തൊണ്ണൂറ് പോയിൻറ്റിൻ്റെ ഇടിവാണ് നിഫ്റ്റിയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മറ്റ് ഇൻഡെക്സുകൾ നോക്കുകയാണെങ്കിൽ എല്ലാം തന്നെ ഇന്നലെ നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തത്. ഇന്നത്തേക്കുള്ള ഡാറ്റ നോക്കുകയാണെങ്കിൽ പി സി ആർ വന്നിരിക്കുന്നത് പോയിൻറ്റ് സെവൻ സിക്സ് ആണ്. ഇത് ഒരു ന്യൂട്രൽ മൂവ്മെൻ്റ് ആണ് സൂചിപ്പിക്കുന്നത്. ഹയസ്റ്റ് കോൾ റേറ്റിംഗ് വന്നിട്ടുള്ളത് ഇരുപത്തിയഞ്ച് ഒരുന്നൂറിലാണ്, ഒരു ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരമാണ്. ഹയസ്റ്റ് പുട്ട് റേറ്റിംഗ് വന്നിട്ടുള്ളത് ഇരുപത്തയ്യായിരത്തിലാണ്, ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരമാണ്. വിക്സ് പത്ത് പോയിൻറ്റ് ഏഴ് അഞ്ചിലെത്തിയിട്ടുണ്ട്. എന്തായാലും വിക്സ് കുറയുന്നത് മാർക്കറ്റിൽ വൊളാറ്റിലിറ്റി കുറയും, അല്ലെങ്കിൽ ആ ഒരു അപ് ഡൗൺ മൂവ്മെൻറ്റുള്ള ആ ഒരു പാച്ചിൽ കുറേ കുറയും. ഇത് ഒരു വൺ ഡയറക്ഷനിൽ മൂവ്മെൻറ്റ് കിട്ടിയാൽ നല്ല രീതിയിൽ പോവുകയും ചെയ്യും. കൂടാതെ പത്തിൻ്റെ താഴോട്ട് വിക്സ് കാണുന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ദിവസം ക്ലോസ് ചെയ്യുകയാണെങ്കിൽ പിന്നീട് അത് വലിയ മാർക്കറ്റ് മൂവ്മെൻറ്റിനുള്ള കാരണമാവുകയും ചെയ്യും. സോ നോക്കാം. എന്തായാലും സ്പോട്ട് പ്രൈസ് അവസാനിച്ചിരിക്കുന്നത് ഇരുപത്തഞ്ച് പൂജ്യം അറുപതിലാണ്. ഇന്നത്തേക്ക് സി പി ആർ വന്നിട്ടുള്ളത് ഇരുപത്തിയഞ്ച് പൂജ്യം എഴുപത്തിയേഴ് തൊണ്ണൂറ്റി മൂന്ന് ഇരുപത്തിയഞ്ച് ഒരുന്നൂറ്റി ഒൻപത് എന്ന രീതിയിലാണ്. ഏകദേശം ഇരുപത്തിയഞ്ചും ഇരുപത്തി മൂന്നും ഒൻപതും മുപ്പത്തിരണ്ട് പോയിൻറ്റിൻ്റെ ഒരു വൈഡായിട്ടുള്ള സി പി ആർ ആണ് വന്നിട്ടുള്ളത്. ഇനി നോ ട്രേഡ് സോണിലേക്ക് വരികയാണെങ്കിൽ ഇരുപത്തിയഞ്ച് ഒരുന്നൂറ്റി പതിനെട്ട് ഇരുപത്തിയഞ്ച് ഒരുന്നൂറ്റി അഞ്ച് എന്ന രീതിയിൽ പതിമൂന്ന് പോയിൻറ്റിൻ്റെ ചെറിയ ഒരു നോ ട്രേഡ് സോണാണ് വന്നിട്ടുള്ളത്. മുപ്പത്തിരണ്ട് പോയിൻറ്റിൻ്റെ സി പി ആർ ഉണ്ട്. മോസ്റ്റ് പ്രോബ്ലി അതിൻ്റെ നടുക്കാണ്, നടുക്കല്ല അതിൻ്റെ മുകൾ വശത്തായിട്ടാണ് നോ ട്രേഡ് സോൺ കിടക്കുന്നത്. മോസ്റ്റ് പ്രോബ്ലി മാർക്കറ്റ് താഴോട്ടിറങ്ങാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമുക്ക് ഇന്നത്തേക്കുള്ള നോ ട്രേഡ് സോൺ നോക്കുകയാണെങ്കിൽ ഇരുപത്തിയഞ്ച് ഒരുന്നൂറ്റി പതിനെട്ടും അതേപോലെ താഴോട്ട് വരികയാണെങ്കിൽ ഇരുപത്തിയഞ്ച് പൂജ്യം എഴുപത്തി ഏഴും. അപ്പം നാൽപ്പത്തി ഒന്ന് പോയിൻറ്റിൻ്റെ ഒരു നോ ട്രേഡ് സോണാണ് ഇന്ന് കിട്ടുക. അപ്പോൾ ഇരുപത്തിയഞ്ച് ഒരുന്നൂറ്റി പതിനെട്ട് കട്ട് ചെയ്ത് മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഇരുപത്തിരണ്ട് ഇരുപത്തിയഞ്ച് ഇരുന്നൂറ്റി അഞ്ച് വരെ പോകാനുള്ള സാധ്യതയുണ്ട്. ഏകദേശം നൂറ്റി എൺപത് പോയിൻറ്റോളം മുകളിലോട്ട് പോകാൻ സാധ്യതയുണ്ട്. ഇനി അതല്ല, ഇരുപത്തിയഞ്ച് പൂജ്യം എഴുപത്തിയേഴ് കട്ട് ചെയ്തിട്ട് താഴോട്ട് ഇറങ്ങുകയാണെങ്കിൽ ഇരുപത്തിനാല് തൊള്ളായിരത്തി പതിനേഴ് വരെ പോകാനുള്ള സാധ്യത. അവിടെ ഇപ്പോൾ രണ്ട് വശത്തോട്ടും തുല്യമായിട്ട് ഗ്യാപ്പ് ഉണ്ട്. പക്ഷേ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് ഇരുപത്തയ്യായിരം എന്ന ഒരു ലെവലുണ്ട്. അപ്പോൾ ഇരുപത്തിയഞ്ച് പൂജ്യം പൂജ്യം ആറ് ഇരുപത്തിനാല് തൊള്ളായിരത്തി എൺപത്തി ആറ് ആ ഒരു സോൺ നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോളൂ. അവിടെ വെച്ച് മാർക്കറ്റിൽ എങ്ങനെയായാലും അവിടെ ഒരു സപ്പോർട്ട് ഉണ്ടാവും. മാർക്കറ്റ് ഇരുപത്തയ്യായിരം ഇറങ്ങി വന്നിട്ട് പിന്നെ ഈ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് പൂജ്യം ആറ് അതേപോലെ ഇരുപത്തി നാല് തൊള്ളായിരത്തി എൺപത്തി ആറ് ആ ഒരു സോണിൽ വെച്ചിട്ട് മാർക്കറ്റിൽ സപ്പോർട്ട് എടുക്കുകയും പിന്നീട് തിരിച്ച് ഒന്നുകിൽ കൺസൾട്ടേഷൻ ആവും, അല്ലെങ്കിൽ തിരിച്ച് മുകളിലോട്ട് പോകും. ബ്രേക്ക് ചെയ്യാനുള്ളതാണെങ്കിൽ അത് ഇവിടെ കൺസോൾട്ടേറ്റ് ചെയ്തിട്ട് അവസാനം ഒരു ഒറ്റ പോക്ക് താഴോട്ട് പോകും. അപ്പോൾ കുറച്ച് ടൈം എടുക്കും അവിടെ. സോ ഒന്ന് ശ്രദ്ധിക്കുക. Then എന്താ പറയുക, സേഫായിട്ട് ട്രേഡ് ചെയ്യുക. മുൻവിധിയില്ലാതെ മാർക്കറ്റിൽ എന്താണോ കാണുന്നത് അതിനെ അഗെയിൻസ്റ്റ് അതിനെ അതിനനുസരിച്ച് മാത്രം ട്രേഡ് ചെയ്യുക. ഒരിക്കലും മാർക്കറ്റിൻ്റെ ട്രെൻഡിന് അഗെയിൻസ്റ്റ് നിങ്ങൾ പോകാൻ ശ്രമിക്കരുത്. അതായത് മുൻവിധിയോടുകൂടി മാർക്കറ്റ് തിരിച്ച് താഴോട്ടിറങ്ങും അല്ലെങ്കിൽ മുകളിലോട്ട് പോകും എന്നൊരു മുൻവിധിയോടുകൂടി മാർക്കറ്റിനെ സമീപിക്കരുത്. അത് നിങ്ങൾക്ക് പണം നഷ്ടപ്പെടുത്താൻ ഇടവരുത്തും. സോ കെയർഫുള്ളായിട്ട് ട്രേഡ് ചെയ്യുക. എല്ലാവർക്കും പ്രോഫിറ്റബിൾ ആകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരേക്കും take care and bye. Thank you.